അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമലുകളുണ്ട്. ഒന്നാമത്തെ അമല് അത് ഹജ്ജ് കർമ്മമാണ്. രണ്ടാമത്തെ അമല് അത് ഉളിയ കർമ്മമാണ്. ഷാഫി മദ്ഹബിൽ ശക്തിമത്തായ സുന്നത്താണ് കഴിവുള്ളവൻ ഉളിയ കർമ്മം നിർവഹിക്കുക. ഈ ഉളിയ കർമ്മം നിർവഹിക്കുന്ന വ്യക്തിക്ക് സുന്നത്തായ ചില കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ദുൽഹിജ്ജ ഒന്ന് മുതൽ ഈ ഉളുഹിയ്യ കർമ്മം നിർവഹിക്കുന്നത് വരെ ആ വ്യക്തി ശരീരത്തിലെ നഖങ്ങളോ മുടികളോ നീക്കം ചെയ്യാൻ പാടില്ല. അത് സുന്നത്താണ്. നീക്കം ചെയ്യൽ അത് കറാഹത്തുമാണ്. അതുപോലെ മറ്റൊരു സുന്നത്താണ് ഈ ഉളുഹിയ്യ കർമ്മം നിർവഹിക്കുന്ന വ്യക്തിക്ക് സ്വന്തമായിട്ട് ആ മൃഗത്തെ അറുക്കാൻ കഴിയുമെങ്കിൽ അറുക്കുകയും അല്ലായെങ്കിൽ ആ മൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് ഹാജരാകലും സുന്നത്താണ്. മറ്റൊരു സുന്നത്തെന്നത് ഉളുഹിയ്യ മൃഗത്തെ കാണുമ്പോൾ എല്ലാവരും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.